സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, നല്ലൊരു വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് മുന്നേ കുറച്ച് കാര്യങ്ങള്
അയ്യോ, ഇതില് കുറച്ച് കഷ അത് ശരിക്കും നമുക്ക് ഇരുന്ന് പറയണം.
ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ഒരു മാസം.
അതൊക്കെ കടന്നു വന്ന് ഓ, ഇതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇരുന്ന് പറയണം, എന്നാലും എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇപ്പൊ വണ്ടിയിലായോണ്ട് ശരിക്കും പറയാൻ പറ്റില്ല.
കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ, ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവും എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
Hello, I Mukesh Radhamadhav, uppum mulakum lite family. കുറച്ച് നാളായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പടക്കത്തിന് തീ കൊളുത്തുന്നു എന്ന രീതിയിൽ തന്നെ അമ്മയുടെ ഒരു പ്രസ്താവന. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസമല്ലേ ആയുള്ളൂ, അതിനു മുമ്പ് തന്നെ ഈ കഷ്ടപ്പാട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എത്ര വർഷം കൊണ്ട് ഈ കഷ്ടപ്പാട് അറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു ടോക്ക്. ഒരുപക്ഷേ ഈ അമ്മയ്ക്ക് മനസ്സിലായോ ഇല്ലയോ എന്നറിയില്ല, അവർക്ക് എന്തുകൊണ്ടാണ് ഈ കഷ്ടപ്പാട് ഉണ്ടായതെന്നോ ഇല്ലെങ്കിൽ എന്താണ് കാരണമെന്നോ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും സ്ട്രഗിൾ ഉണ്ടായതെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ തെറ്റിദ്ധാരണ മൂലമോ ഇല്ലെങ്കിൽ പുതിയൊരു പ്രശ്നം ഉണ്ടാക്കാനോ എന്താണെന്നറിയില്ല, അത് തെറ്റായിട്ട് തന്നെയാണ് എടുത്തത്. അവിടെ പൈസ ഇല്ലാതെ അത്രയും ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. തൻ്റെ മകൾ ഒളിച്ചോടിയതിന് ശേഷം രണ്ട് മാസം കൊണ്ട് തന്നെ പൈസയുടെ വില മനസ്സിലാക്കിയെടുക്കുന്നു, ഇല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ അറിയുന്നു എന്ന തരത്തിലാണ് ഈ അമ്മ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ട്രഗിൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണോ അതോ അത് കിട്ടാൻ വൈകിയത് കൊണ്ടാണോ എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണതിന് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്.
ഉം.
അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചേല് എന്താ ഉണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി മാറിപ്പോയി.
രണ്ട് നമ്പർ അങ്ങോട്ട് മാറിപ്പോയി.
അതാണല്ലോ രണ്ട് നമ്പർ മാറിപ്പോയി. അപ്പൊ നമ്മൾ പേയ്മെന്റ് ഇരുപത്തൊന്ന് തൊട്ടൊരു ഇരുപത്തേഴ് ദിവസം ഇരുപത്തേഴാം തീയതി വരെ നമുക്ക് വരുമല്ലോ. പക്ഷെ ഞങ്ങൾ അത്രയും ദിവസം അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ബാങ്കിലേക്ക് വിളിച്ച് ചോദിക്കും, ഇങ്ങനെ പേയ്മെന്റ് വല്ലതും വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ.
ഉം.
അതിന് ഇരുപത്തേഴാം തീയതി ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആഡ്സൻസിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്പർ ഇങ്ങനെ ലാസ്റ്റ് നമ്പർ. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ ബാങ്ക് നമ്പർ തന്നെയാണ് ലാസ്റ്റ് അതെന്ന്. നമ്മൾ പക്ഷെ അത് പിന്നീട് ഒരു സംശയം വന്ന് നോക്കിയപ്പോ നമ്മുടെ അല്ല. അപ്പൊ ഞങ്ങള് ആകെ ടെൻഷനായി ബാങ്കിൽ പോയി.
മനസ്സിലായി.
ബാങ്കിൽ പോയപ്പോ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇപ്പൊ ഇല്ലാന്നാണ് ഇല്ലാന്നാണ് പറഞ്ഞത് ആദ്യം.
ആ, ആദ്യം ഇല്ലാന്ന് പറഞ്ഞു ഇങ്ങനെ.
ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല നമ്പറിൽ, അതുകൊണ്ട് അത് ആ ബാങ്കിൽ പോയി ഹോൾഡായി എടുക്കണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ പകുതി സമാധാനമായി. പിന്നെ നോക്കിയപ്പോഴാണ് പറയണ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് ഒറീസയിലെന്ന്.
ഒറീസയിലാണെന്നങ്ങ് പറഞ്ഞ ആകെ പോയി.
അത് ഭയങ്കര ടെൻഷനായി. അപ്പൊ ആ ബ്രാഞ്ച് ഒറീസയിലത്തെ ബ്രാഞ്ചിലേക്കാണ് പോയിന്ന് പറഞ്ഞത്.
ഇവിടെ ഇവർ പറഞ്ഞു വയ്ക്കുന്ന യഥാർത്ഥ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്നവർക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ആഡ്സെൻസിൽ ആഡ്സെൻസിൽ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പരും പല ഡീറ്റെയിൽസും അവിടെ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ അവർ തെറ്റായിട്ട് രണ്ട് ഡിജിറ്റ് മാറ്റിയതുകൊണ്ടായിരിക്കാം ആ പൈസ അവർക്ക് കിട്ടാഞ്ഞതും. അവർ പറഞ്ഞു വയ്ക്കുന്നതും ഇത് തന്നെയാണ്. ആ സമയത്തുണ്ടായ സ്ട്രഗിൾ, അതായത് തെറ്റെന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല, പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. പിന്നീട് ബാങ്കിനെ സമീപിച്ചു, അവിടെ ചെന്നപ്പോൾ പല പ്രശ്നങ്ങളും പറഞ്ഞു. ഇതിൻ്റെ സ്ട്രഗിളിനെ കുറിച്ചാണ് അവർ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം ആ കാശ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതാണ് അവരുടെ വീഡിയോയിൽ പ്രകടമായതും അതിനനുഭവിച്ച കഷ്ടപ്പാടുകളുമാണ് അവർ പറയുന്നത്. പക്ഷേ ഉപ്പുമുളകും ലൈറ്റ് ഫാമിലിയിലെ അമ്മ ആ കഥ വേറൊരു രീതിയിലേക്കാണ് മാറ്റിയെഴുതപ്പെട്ടത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. എന്നിട്ട് നോക്കി പറഞ്ഞു ആ ബാങ്കിലേക്ക് കാശ് വ- വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ പോണില്ല. അപ്പൊ എന്താ വെച്ചാ നം സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തെറ്റായോണ്ട് അവര് അത് ഇട്ട് കൊടുത്തിട്ടില്ല ആ ബാങ്കിലേക്ക്. അപ്പൊ അവര് പറഞ്ഞു ഇത്ര ദിവസം കൊണ്ട് റിട്ടേൺ പോവും, റിട്ടേൺ പോയിട്ട് അത് നിങ്ങൾക്ക് അപ്പൊ റിട്ടേൺ പോകുന്നു പറഞ്ഞു. റിട്ടേൺ പോവണത് കാണാനില്ല. എന്താ വെച്ചാ ബാങ്ക് അവധി. ആ സമയത്താണെങ്കിലോ ഫുൾ ബാങ്ക് അവധി, നാലഞ്ച് ദിവസമൊക്കെ ബാങ്ക് അവധി.
ബാങ്ക് അവധി, ഫുള്ള് ബാങ്ക് അവധി, നാല് ദിവസം കണ്ടിന്യൂസ്
നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ഇത്ര വർക്കിംഗ് ഡേയ്സ്. ആകെ ടെൻഷനായി. അന്നാലും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ചു. കാരണം കൊറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതൊ അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട വന്ന്.
ആകെ
വേറൊന്നല്ല, നമ്മ ഈ പറഞ്ഞ പോലെ ഫോൺ എടുക്കല്, ആ
ഫോൺ എടുക്കല്. ഇന്നിപ്പോ നമ്മള് ഫോൺ എടുക്കാൻ പോവാ. ഫോൺ എടുക്കാനെന്ന് വെച്ചാ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബ് റവന്യൂ കൊണ്ട് തന്നെ എടുക്കണമെന്ന്. അപ്പൊ അത് നമ്മള് പ്രതീക്ഷിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്കേതായ കുറച്ച് കാര്യം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടേതായ കാര്യങ്ങളും പിന്നെ പെട്ടെന്നുണ്ടായ കല്യാണത്തിന്റെ ഇതും അതൊക്കെ നമ്മ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് സഡൻലി, കാരണം ഈ മാസം നമ്മ വെച്ചിരുന്നല്ലേ, പെട്ടെന്നായപ്പോഴുള്ള ആ കാശിന്റെ പ്രോബ്ലം ഒക്കെ വന്നപ്പോ ആകെ നമ്മ സത്യം പറഞ്ഞ വിഷമായി പോയി.
ആ നമ്മളിപ്പോ ഉം നമ്മള് മെയിലാണല്ലോ നമ്മള്. അപ്പൊ നമ്മള് കൊറേ പ്ലാൻ ചെയ്ത് വെച്ചതൊന്നും നടന്നില്ല.
അപ്പോൾ ഈ കഷ്ടപ്പാടുകൾ, അതായത് പൈസ കിട്ടാൻ താമസിച്ചതിലുള്ള കഷ്ടപ്പാടുകൾ, അതുപോലെ തന്നെ ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിനെ വെച്ചാണ് ഈ ഉപ്പുമുളകും ലൈറ്റ് ഫാമിലിയിലെ അമ്മ കഥ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുവന്നത്. അതായത് തൻ്റെ മകൾ ഒളിച്ചോടിപ്പോയതിനു ശേഷം രണ്ട് മാസങ്ങൾ കഴിഞ്ഞ് തന്നെ പ്രാരാബ്ദം അനുഭവിക്കാൻ തുടങ്ങി, പണമില്ലാത്തതിൻ്റെ അവസ്ഥ അനുഭവിക്കാൻ തുടങ്ങി, ഇപ്പോൾ കഷ്ടപ്പാടുകൾ അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ഓർക്കണമായിരുന്നു ഇത്രയും നാളും അച്ഛനും അമ്മയും എന്തുമാത്രം പണത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുവെന്നും അതുപോലെ തന്നെ പഠിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളും എല്ലാം പറഞ്ഞ് അമ്മ വേറൊരു രീതിയിലേക്ക് ആ കഥ കൊണ്ടുപോയി. ഇവിടെ അവർ പറഞ്ഞ ആ കഷ്ടപ്പാടെന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്നും ആ വരുമാനം അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നതിനുള്ള കഷ്ടപ്പാടായിരുന്നു. അതിലവർക്ക് പറ്റിയ തെറ്റും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അമ്മ അത് വേറെ രീതിയിലെടുത്ത് രണ്ട് മാസം മുമ്പ് തന്നെ അവർ കഷ്ടപ്പാടുകൾ അറിഞ്ഞു പോയി എന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് അമ്മ എന്താണ് പറഞ്ഞതെന്നൂടെ നമുക്ക് കേട്ടു നോക്കാം.
എൻ്റെ വീടുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് കാശിൻ്റെ ബുദ്ധിമുട്ടേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ പിന്നാളൊരു അങ്ങനെ പറയാം, ഞാൻ ഒരു മാസം കാശ് കിട്ടാണ്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ, എന്തോരം കുറ്റവാക്കുകൾ ഞാൻ യൂട്യൂബിലൂടെ കേട്ടിട്ടുണ്ടെന്ന് അറിയാം, എത്ര എത്ര. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളും ഒന്നും ആവാണ്ട് ഇനിയിപ്പോൾ പൊന്നു ഷേപ്പിന്ന് അവരൊറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ.
അതെ.
കല്യാണം ഒളിച്ചോടിയപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
ആ അവര് സപ്പ- ആരുമില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമമില്ല. അപ്പം ആ ഒരാളുമായി കാശ് കിട്ടണോട് അത്രയ്ക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടാ.
ഇവിടെ എടുത്തു പറയേണ്ടത് മൂത്ത മോളെയും സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്. അതായത് മൂത്ത മോളും ഇതുപോലെ ഒളിച്ചോടി പോയതാണ്. പക്ഷേ അവർക്കന്ന് ആരും സഹായത്തിനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ടാമത്തെ മോൾ ഒളിച്ചോടി പോയപ്പോൾ അവർക്ക് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സഹായമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതറിഞ്ഞതിൽ ഞാൻ ഞെട്ടിപ്പോകുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. ഇവിടെ അവരെ ആക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം ആയപ്പോൾ തന്നെ പണത്തിൻ്റെ പേരിൽ ഇത്രയും പഞ്ഞം വന്നോ, അതും ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാം സഹായത്തിനുണ്ടായിട്ട് പോലും ഇത്രയ്ക്ക് പഞ്ഞം വന്നിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ എങ്ങനെയായിരിക്കും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ മൂത്ത മോളെ ഒന്ന് പുകഴ്ത്തിയും ഇളയ മോളെ ഒന്ന് താഴ്ത്തിയുമാണ് പറഞ്ഞതെന്ന് തന്നെ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ അവിടെ ആ മൂത്ത മോളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അവർക്ക് ആരുമില്ലാഞ്ഞിട്ടും അവർ സ്ട്രഗിൾ ചെയ്യാതെ മുന്നോട്ട് പോയി. ഇവർക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ടായിട്ടും ഇവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്ന രീതിയിലാണ് പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ പിന്നെ കുറ്റപ്പെടുത്തലുകളും തുടങ്ങും. അതായത് ഒളിച്ചോടിപ്പോയവരുടെ അവസ്ഥയെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒളിച്ചോടി പോകുമ്പോൾ ആരും ആലോചിക്കില്ല, ഒരുപക്ഷെ കറക്റ്റ് ആയിരിക്കാം എന്ന് കരുതി ഈ അമ്മയും അച്ഛനും കണ്ടുപിടിച്ച ആൾ തന്നെ അല്ലേ, അങ്ങനെയും ചോദിക്കുന്നവരുണ്ട്. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
ഇനിയുള്ള പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ് ഞാൻ തരുന്നത്, ചെറിയ ഉപദേശമായിരിക്കും. നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അത് എത്രത്തോളം വലുതാണെന്ന് ജീവി ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിന് വേണ്ടി ഞാനും എൻ്റെ അനുവേട്ടനും ഉരുകി തീർന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് ദിവസം മുന്നേ അടക്കം കാശിന് വേണ്ടി ഞാനും എൻ്റെ അനുവേട്ടനും ഉരുകിയുണ്ട്. ഇപ്പോഴും ഉരുകൊണ്ട് ഉരുകാനുള്ള കാര്യങ്ങളോട് ഇരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളും മക്കളെ വളർത്തി. എന്നിട്ടും കുണുക്കനോ കുണുക്കിക്കോ അവരുടേതായ ഒരു കാര്യങ്ങൾക്കോ ഒരു കുറവോ അവരുടെ ബുദ്ധിമുട്ടുകളോ ഞങ്ങൾ കാണിക്കണില്ല. ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഏതൊരു പെണ്ണും ചെക്കനും കല്യാണം കഴിഞ്ഞ് കുറേ വർഷമൊക്കെ എൻജോയ് ചെയ്യുക ലൈഫ്. കാശിന് ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, എൻജോയ്മെൻ്റ് ആണ്. പക്ഷേ ഞെട്ടിപ്പോയി ഞാൻ. ആ ഒരു അന്ന് പറഞ്ഞ സെയിം ഡയലോഗ് തന്നെയാണ്, ഞങ്ങളുടെ കയ്യിൽ കാശില്ല.
ഈ സഹതാപത്തിന് കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്നും പറഞ്ഞിട്ടില്ല.
അറിയാണ്ട് ചോദിക്കണം
ഒരു സഹതാപം പിടിക്കുക അല്ലെങ്കിൽ കാശില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്നും പറഞ്ഞിട്ടില്ല.
കാശ്. ഞാൻ ചോദിക്കട്ടെ, ഈ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ കയ്യിൽ കാശ് കെട്ടി വെച്ചിട്ടൊന്നല്ല എല്ലാ കാര്യം ചെയ്യണത്.
അതാ ഞാൻ പറഞ്ഞ ഈ കൂട്ടുകക്ഷിയാണ് ഇതിന്റെ ആള്.
ചെറിയവനാണെങ്കിൽ ചെറിയ നിലയ്ക്ക് കടം മേടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കും, വലിയവനാണെങ്കിൽ വലിയ നിലയ്ക്ക് കടം മേടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. മനസ്സിലായ? എന്തൊക്കെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടവരെ ഞങ്ങള്, എന്തൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവരെ ഞങ്ങള്, അതൊന്നും ഞങ്ങളുടെ മനസ്സിൻ്റെ വേവ് വേവില് ഉണ്ട്.
പിന്നെ എല്ലാം ആ അതെ.
പക്ഷെ അതൊന്നും ഞങ്ങളുടെ ഫേസിലേക്ക് ഞങ്ങൾ കൊണ്ടുവരാറില്ല.
ശരിയാണ്, എല്ലാ കല്യാണം നടക്കുന്നത് കയ്യിൽ കാശ് വെച്ചിട്ടൊന്നും ആയിരിക്കത്തില്ല. പലതും മറിച്ചും തിരിച്ചും ലോൺ വെച്ചും കടം വാങ്ങിയൊക്കെ ആയിരിക്കും കല്യാണം നടത്തുന്നത്. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നു ആ കല്യാണം നടന്നതെങ്കിൽ ചിലപ്പോൾ ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആയിരുന്നേനെ. ഇപ്പോൾ ഞങ്ങളുടെ ഈ കാശില്ല എന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലാവാത്തതും ആ കാര്യങ്ങൾ തന്നെയാണ്. എന്തിനാണ് ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളൊരു ചോദ്യവും അവിടെ വരികയാണ്. കാരണം അവർ പറയുന്ന വിഷയവും ഈ അമ്മ പറയുന്ന വിഷയവും രണ്ടും ഡിഫറൻ്റാണ്. അവർക്ക് പൈസ കിട്ടാനെടുത്ത കാലതാമസം ഇല്ലെങ്കിൽ അതുമൂലമുണ്ടായ സ്ട്രഗിളിങ്, അതിനെക്കുറിച്ചാണ് അവർ പറയുന്നത്. അല്ലാതെ അവർ പട്ടിണി കിടന്നെന്നോ എന്ന തരത്തിലൊന്നും പറയുന്നില്ല. അവർക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കൈകളിലെത്താൻ കുറേ താമസപ്പെട്ടു, അതുമൂലമുണ്ടായ സ്ട്രഗിളിങ്. ഒരുപക്ഷെ ആ പൈസ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ അവർ ഈ വീഡിയോ ഇത്രയും സന്തോഷത്തോടെ ചെയ്യില്ലായിരുന്നു. ഇത് സ്ട്രഗിൾ അനുഭവിച്ചതിന് ശേഷം കിട്ടിയതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. എന്താണ് ഉദ്ദേശമെന്ന് മനസ്സിലാവുന്നില്ല. പേഴ്സണൽ ലൈഫൊക്കെ ആയിരിക്കാം. പക്ഷേ ഇക്കാര്യങ്ങളെല്ലാം പബ്ലിക്കിലോട്ട് ഇറക്കി വിടുമ്പോൾ അത് ആളുകളെ എങ്ങനെയൊക്കെ എടുക്കുമെന്ന് അമ്മ ചിന്തിക്കേണ്ടതായിരുന്നു.
പൊന്നിനെ അക്സെപ്റ്റ് ചെയ്ത പോലെ കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്യാമോ? കുഞ്ഞിനെ മാത്രമല്ലല്ലോ. നന്ദനെ വിളിക്കൂ വിളിക്കൂ, അവൾ ചെറിയ കുട്ടിയല്ലേ, തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുക. എല്ലാം എല്ലാ നിങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കാണുവാനാണ് ഐശ്വര്യം. അത് തീർച്ചയായും ഞങ്ങൾക്കും അത് തന്നെയാണ്, എല്ലാവരും ഒരുമിച്ച് കാണാനും കാര്യങ്ങൾക്കും തന്നെയാണ് ഐശ്വര്യം. പക്ഷെ ഞങ്ങളിവിടുന്ന് ഇറക്കി വിട്ടതാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിച്ചേനെ.
ആഗ്രഹം അതന്നെയായിരുന്നു പറഞ്ഞിട്ടല്ലേ.
എൻ്റെ ഒരു തെറ്റ്, ഞാൻ തെറ്റ് ചെയ്താണ്, എൻ്റെ മോളെ ഞാൻ അങ്ങനെ ചെയ്തോണ്ടല്ല, എൻ്റെ മോളെ ഞാൻ അങ്ങനെ അടിച്ചോണ്ടല്ല, ഞാൻ എൻ്റെ മോളെ അങ്ങനെ ഉപദ്രവിച്ചോണ്ടല്ല, അല്ലെങ്കിൽ എൻ്റെ മോളോട് ഞാൻ ചെയ്യാൻ പാടാത്ത ചെയ്തോണ്ടല്ലേ അവളെന്നെ ഞാൻ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോണ്ടല്ലേ പോയി എന്ന് വെച്ച് ഞാൻ തിരിച്ചു വിളിച്ചേനെ, അവളെ കാല് പിടിച്ചേനെ. പക്ഷെ ഇതിൽ ഞാൻ നിരപരാധിയാണ്. കുഞ്ഞിനോട് ഇഷ്ടക്കുറവൊന്നും തോന്നില്ലല്ലോ, എൻ്റെ മോളല്ലേ.
അത് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അമ്മ തുറന്നു പറയും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഈ സ്ട്രഗിൾ സമയത്ത് ഇങ്ങനെ സംസാരിക്കുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പം വിഷമം കൊണ്ട് പറയുന്നതായിരിക്കാം. എല്ലാ അമ്മമാരും ഇങ്ങനെയാണെന്ന് പറയുന്നില്ല, പക്ഷേ ഭൂരിഭാഗം അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. എന്നാൽ ഇവിടെ കഥ അറിയാതെ പോവുകയാണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. അവർ പറഞ്ഞ കഥയാണോ ഈ അമ്മ പറയുന്നത് എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇത്രയൊക്കെ തള്ളി പറഞ്ഞിട്ടും അവസാനം എൻ്റെ മകളല്ലേ എന്നുള്ള ആ പറച്ചിൽ, അതിൽ ആ സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ട് അവർ വേറെ വീഡിയോ ഇടാതിരുന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഇവിടം കൊണ്ട് തന്നെ തീരുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇതൊരു പടക്കത്തിന് തിരികൊളുത്തുന്നത് പോലെ ആയിരിക്കും, പിന്നെ അങ്ങോട്ട് പ്രശ്നങ്ങളുടെ ജ്ഞാനപ്പടക്കമായിരിക്കും. എന്തായാലും അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.